Okay sir, okay, I will do my level best.
എന്താണ് ഒരു മൈൻഡില്ലാത്തെ?
Of course sir.
ഒരാൾ ചിരിച്ചാ തിരിച്ചൊന്ന് ചിരിച്ചൂടെ?
ആ.
ഓ, വലിയൊരു ജോലിക്കാരി വന്നേക്കുന്നു.
ഇവളിങ്ങോട്ട് വിടരുത് മീറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞാണല്ലോ. ഓ, വന്നേക്കണ കുരിപ്പ്.
കാറ്റും പോയി, അച്ഛന്റെ കാറ്റും പോയി, കാറ്റും പോയി, അച്ഛന്റെ കാറ്റും പോയി.
ആ, yes sir, yes sir.
No sir, no sir.
Okay sir, thank you, thank you so much. Have a nice day. കുറെ നേരമായാലും നീ തുടങ്ങിയിട്ട്. ഇത്തിരി വേഷം കിട്ടും നിനക്ക് കൂടിയിട്ടുണ്ട് ട്ടാ.
എന്താണ് ഇഷ്ടപ്പെട്ടില്ലേ? അന്നാ അച്ഛന്റെ പാട്ട് പാടില്ല, അച്ചാച്ചന്റെ പാടാ. കാറ്റും പോയി, അച്ചാച്ചന്റെ കാറ്റും പോയി.
ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്ന് വേഷം കെട്ടണ്. എന്താടി, എന്താ കാര്യം? ചേച്ചി, ഞാൻ പറഞ്ഞല്ലേ ചേച്ചിയോട് ഇവളിങ്ങോട്ട് വിടരുത് ഈ മീറ്റിംഗ് നടക്കുന്ന സമയത്ത്. ഇവിടെ വന്നിട്ട് വെറുതെ ഇല്ലാത്ത പാട്ടൊക്കെ പാടുകയാണ്, എന്തൊക്കെയൊക്കെ പാടിക്കൊണ്ടിരിക്കണ്. അത് കേട്ടിട്ടുണ്ടാവും. എന്തിനാ മോളെ ഇങ്ങോട്ട് വന്നേ? ചിറ്റ മീറ്റിംഗിൽ ഇരിക്കുകയല്ലേ? ഞാൻ നിന്നോട് അമ്മാമ്മയുടെ അടുത്ത് പോയിരിക്കാനല്ലേ പറഞ്ഞത്?
അയ്യോ, ഞാൻ ഇങ്ങോട്ട് വന്നല്ല, ഈ ചിറ്റനെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
അയ്യോ കള്ളം, പച്ച കള്ളം.
പച്ചയല്ല, പുറത്തള്ളം.
വെറുതെ പറയണ ചേച്ചി. ഷൂ, ഇവള് ഈയിടെയായിട്ട് നുണ പറയാനും പഠിച്ചിട്ടുണ്ട് കേട്ടാ. എപ്പോഴാണ് ഞാൻ വിളിച്ചത്? ഏ ഏ ഏ എപ്പാ എപ്പാ ഏ? ഓ, ഇനി അതൊരു പ്രശ്നമാക്കണ്ട മോളെ. നീ കഥ കുറ്റിയിട്ടോ, അവളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. കുറ്റിയിട്ട് എനിക്ക് റേഞ്ച് കുറവാണ്, അതാ ഞാൻ തുറന്നിടണേ. എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനി ഇവളെ നോക്കിക്കോളാം. ഇനി ഇവള് ഈ റൂമിലോട്ട് വരൂലാട്ടാ.
ഞാൻ ചിലപ്പോ ഇങ്ങോട്ട് വരും അമ്മേ.
കേട്ടില്ലേ ചേച്ചി, കേട്ടില്ലേ അവളുടെ തർക്കുത്തരം കേട്ടില്ലേ? അയ്യോ കൊഞ്ചിക്ക്, നീയും കൊഞ്ചിക്ക് അവളാ. അപ്പൊ ഇതിലും നല്ല തർക്കുത്തരം അവള് പറയും. നല്ല അടി കൊടുക്കണം ചേച്ചി അവക്ക്. ഞാൻ ഇവളെ അടിച്ചിട്ട് വേണം വൈകിട്ട് വീഡിയോ കോൾ വിളിക്കുമ്പോ ഇവളുടെ അച്ഛനോട് ഇവളത് പറഞ്ഞു കൊടുക്കാൻ. നിനക്കറിയാല ചേട്ടൻ ഇവളെന്ന് പറഞ്ഞാ ജീവനാണ്. ആ, എന്നാലേ തലേ കയറ്റി വെച്ചോ. അപ്പൊ കുറച്ചാൾ കഴിയുമ്പോ ഇവളുടെ വായന്ന് തന്നെ നിങ്ങക്ക് എല്ലാവർക്കും കിട്ടിക്കോളും. ചെറുതിലെ ഇത്രയും കുറുമ്പുള്ളവരൊക്കെ വലുതാവുമ്പോ പാവങ്ങളാവൂടി. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ നീ തന്നെയല്ലേ. ചെറുതിലെ എന്നോ ആ കുറുമ്പായിരുന്നു, ഇപ്പൊ നല്ല പഞ്ചപാവായില്ലേ. ആ, അത് ശരിയാണ്. പണ്ട് നീ എന്നെ സൈക്കിളിൽ നിന്ന് ഉന്തിയിട്ടത് ഓർക്കണുണ്ടാ? അതെനിക്ക് ഓർമ്മയില്ല. എന്നാ എനിക്ക് ഓർമ്മയുണ്ട്. ആ മുറിവ് ദേ എൻ്റെ കൈയിൻ്റെ ഇവിടെ എവിടെയെങ്ങാണ്ടും ഉണ്ടായിരുന്നു. ഞാനാ ഇതൊക്കെ ചെയ്തത്. ഇവള് പറഞ്ഞൊക്കെ നേരാണ്. ഇതല്ല, ഇതിന്റെ അപ്പുറം ചെയ്തിട്ടുണ്ട് നീ. ഓരോ സമ്പിളി അമ്മാവനെ തൊടാ കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ നീ വിളിച്ച് മാവിന്റെ മുകളിലോട്ട് കയറ്റി വിട്ട് അവസാനം ഫയർഫോഴ്സും നിന്റെ അമ്മാവനൊക്കെ വന്നിട്ടല്ലേ താഴെ ഇറക്കിയത്. ആ ആ സംഭവം ചെറുതായിട്ട് ഓർക്കണുണ്ട്. ചെറുതായിട്ടൊന്നും ആയിരിക്കൂല, വലിയൊരു അടി തന്നു വന്നായിരുന്നു. അതിന്റെ പാട് ഇപ്പോഴും ആ തൊടേ കിടക്കണുണ്ടാവും.
ഉണ്ടോ?
ഛെ, പാവാട താഴെ എറി. ഹ്. ദേ ഈ കുരിപ്പിനെ കൊണ്ട് അങ്ങോട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ ഇവളെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. എനിക്കാരെയും പേടിയില്ല, ഞാൻ നല്ലത് കൊടുക്കും. ആരെങ്കിലും ചോദിക്കാൻ വരട്ടെ.
അന്നൊന്ന് കാണണോല, എന്നൊന്ന് തല്ലിയോക്ക്.
മോളെ, ചിറ്റോടാണോ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയുന്നത്? എന്റെ പൊന്ന് ചേച്ചി, ഇത്തിരി എനർജി ആയിട്ട് വർത്താനം പറ. ഇത് കേട്ടാ അവക്ക് ചിരിയല്ലേ വരുള്ളൂ, അല്ലാണ്ട് പേടി വരൂല. കഴിഞ്ഞ തവണ നമ്മൾ മോളൂസിന്റെ കല്യാണത്തിന് പോയില്ലേ? പോയില്ലേടി അന്ന്? ആ, അന്ന് എന്റെ ആങ്ങള പറഞ്ഞോളൂ നിന്റെ സ്വഭാവമാണ് തുമ്പി മോക്കുന്നത്. ആ, അയാൾക്ക് അങ്ങനെ പറയാ. ആ, അയാളുടെ രണ്ട് മക്കളും ഒളിച്ചോടി പോയില്ലേ. ഇനി കണ്ടവരുടെ കൊച്ചുമക്കളെ പറ്റി മക്കളെ പറ്റി മരുമക്കളെ പറ്റിയൊക്കെ ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാല്ല. ആഹാ, ഇത് അപവാദമാണോടി? ആ, നിന്റെ സ്വഭാവമാണ് അവക്ക് ശരിക്കും. അതെനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അയൽനാക്ക് വരെ അത് തന്നെയാണ് സെയിം കിട്ടിയേക്കണത്. ആ, ഞാനായിട്ട് ഇനി ഒന്നും പറയണില്ല, പറഞ്ഞു പറഞ്ഞ് കാട് കയറണ്ട. എനിക്ക് വർക്ക് ഫ്രം ഹോം ആണെന്നറിയാല്ല, ദൈവത്തോർത്ത് എനിക്ക് സ്വസ്ഥത തന്നെ. ഒന്ന് പോയി തരുമോ പ്ലീസ്? വാ മോളെ.
നിന്നെ ഞാൻ ശരിയാക്കി തരാട്ടാ.
ആ, നീ ഇങ്ങോട്ട് വാടി. അന്നേരം എന്റെ കൈ മാങ്ങോട്ടിക്കാൻ പോവല്ല, നീ ഒന്ന് കൂടി. എന്തിനാടി ആ കൊച്ചു കുഞ്ഞിനോട് എപ്പോഴും കിടന്ന് നീ ഇങ്ങനെ തല്ലുപിടിച്ചോണ്ടിരിക്കണേ? ഓ, അവളെ കൊച്ചു കുഞ്ഞിന്റെ സ്വഭാവമല്ല കാണിക്കണത്, അവളുടെ വായിൽ നാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാ? നിങ്ങൾ ഇങ്ങനെ കൊഞ്ചിച്ചിന്റെ ആളിച്ചിട്ട് വേണം അവൾ ഇങ്ങനെ ആയത്. എന്തിനും ഏതിനും തർക്കുത്തരം. കൊച്ചു കുട്ടികളാവുമ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞും ചെയ്തുകൊണ്ടിരിക്കും. ബുദ്ധിയുള്ള നമ്മളല്ലേ ഇതൊക്കെ ക്ഷമിക്കേണ്ടത്? ആ, എനിക്ക് ഇത്തിരി ബുദ്ധി കുറവാണ്. ആ, അതെനിക്കറിയാം. അല്ലെങ്കിലും അതെ, കല്യാണം കഴിപ്പിച്ചുവിട്ട മോളോടാണ് അമ്മക്ക് എപ്പോഴും സ്നേഹം. അതുകൊണ്ടല്ലേ അവളെ ഇവിടെ കൊണ്ടു നിർത്തിയേക്കണത്. അതുകൊണ്ടല്ലേ അവളുടെ മോളുടെ വായിലിരിക്കണ മുഴുവൻ എനിക്ക് കേൾക്കേണ്ട അവസ്ഥ വന്നത്. എന്നെ ആർക്കും ഇഷ്ടമില്ല. ഓ, അതൊന്നുമല്ലടി, നിനക്കറിഞ്ഞൂടെ അവളുടെ അമ്മായിയമ്മയുടെ സ്വഭാവം? ചുണ്ടത്ത് വെളിച്ചെണ്ണയും പറ്റിയിരിക്കുകയാണ് അവര് തല്ലുപിടിക്കാൻ വേണ്ടിയിട്ട്. പാവം അവള് ഒന്നും തിരിച്ചു പറയൂല. മരുമോനും അറിയാം അവന്റെ അമ്മയുടെ സ്വഭാവം, അതുകൊണ്ടാണ് അവളോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞത്. പാവം, കല്യാണം കഴിഞ്ഞാലും നമുക്ക് അവളങ്ങോട്ട് തള്ളിവിട്ട് കളയാൻ പറ്റുമോ? അവളുടെ സങ്കടം നമുക്ക് സങ്കടം തന്നെയല്ലേ. ഓ, നിർത്തിക്കോ, ഞാൻ ഒന്നും പറയണില്ല. ആ, ഞാൻ പോണ്, നിന്റെ വർക്ക് കിടക്കട്ടെ. ഈ കൊച്ചി ഇപ്പോഴേ ഇങ്ങനെ, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാ എന്റെ ചീട്ട് വിളി കീറാൻ ചാൻസ് ഉണ്ട്. എന്തിനാ മോളെ ചിറ്റനെ വെറുതെ വിഷമിപ്പിക്കാനായിട്ട് അങ്ങോട്ടൊക്കെ പോണത്? ചിറ്റക്ക് വർക്ക് പ്രഷർ ഉണ്ട്.
അന്നാ അമ്മ നമ്മുടെ പ്രഷറിന്റെ ഗുളിക കൊടുത്താലോ?
ഇതതല്ല, ഈ കൊച്ചിന്റെ ഒരു കാര്യം, കോമഡിക്കാരി തന്നെ. ചേച്ചി.
ദേ അമ്മേ, പിച്ചക്കാരി വന്നേക്കണ്.
അയ്യോ, പിച്ചക്കാരിയല്ല അത്, അത് അപ്പുറത്തെ വീട്ടിലെ വാസന്തമ്മാമ്മയാണ്. ബാ. മോളെ, അമ്മയില്ലേ? ആ ഉണ്ട്, ഇപ്പൊ വിളിക്കാട്ടാ. അമ്മേ, ദേ വാസന്ത ചേച്ചി വന്നേക്കണ്. എന്തു പറ്റി ചേച്ചി കൈക്ക്? ഓ, അതൊന്നും പറയണ്ട മോളെ, പശുവിന്റെ പുറകെ ഓടിയതാണ്, തലയും കുത്തി വീണ്. എനിക്ക് ഇത്രേ പറ്റിയുള്ളൂ, ചേട്ടന്റെ രണ്ട് കൈ ഒടിഞ്ഞ്. അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എന്നിട്ട് ഇപ്പൊ ഓക്കെ ആയോ മാമൻ? ആ, ഇന്നലെ ഡിസ്ചാർജ് ആയി വന്ന്. ഇനിയിപ്പൊ അടുത്ത ആഴ്ച പോണം ഞങ്ങക്ക് രണ്ടുപേർക്കും ഹോസ്പിറ്റലിലേ. ആ എടി വാസന്തേ, നിനക്കിപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ അങ്ങോട്ടൊന്ന് വന്നെന്ന് ഓർത്താണ് മോളെ, പക്ഷെ സമയം കിട്ടണ്ടേ. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചേട്ടന്റെ രണ്ട് കൈയും പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. ഇന്നാ കുടുംബശ്രീയുടെ പൈസ.
ഞാൻ ഈ ആഴ്ച വരൂലട്ടാടി, ഈ ആഴ്ചയും കൂടി ഇരിക്കട്ടെ. ഞാൻ ഈ ആഴ്ച വന്നില്ല, അടുത്ത ആഴ്ച തുടങ്ങി വരാം. പിന്നെ ആണെങ്കിൽ എൻ്റെ ഫോണിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞേനെ നിന്റെ ഒന്ന് കൊടുക്കാനായിട്ടേ. പിന്നെ ഇവിടെ ഈ അഷ്റഫിന്റെ വീട്ടിലേ പാല് മേടിച്ചിട്ട് ഇപ്പൊ 2 മാസമായി പൈസ തന്നിട്ടില്ല. ചോദിക്കുമ്പോ ഇന്ന നാളെ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ നേരത്തെ എല്ലാം വിചാരിച്ചാണ് പോകുന്നത്. പശുവിന്റെ പുറകെ പോയി നീ ഓടിയടിച്ച് വീണെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ അണ്ടിപ്പിളിക്കാവ് ഭഗവതിക്ക് ഒരു നേർച്ച അങ്ങോട്ട് നേർന്ന്. ഷൂ, എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ ഏറ്റവും അടുത്ത ആത്മാർത്ഥ സുഹൃത്തല്ലേടി. ഷൂ, ആ തെക്കേലെ ശോശാമ പറഞ്ഞല്ല നീ ഏതോ വലിയ ഹോസ്പിറ്റലിൽ പോയാൽ അഡ്മിറ്റ് ആയേന്ന്. ഓ, അപ്പൊ കൊറേ പൈസ ആയിക്കാണും. എത്ര രൂപയാടി? ബില്ല് 89,000 രൂപ വന്ന്. എന്റെ ഭഗവതി, 89,000 റുപ്പിയേ. ഓ, ഇതാര് തന്നടി? നിന്റെ UK-യിലുള്ള മോനാണാ? ഓ, അവൻ തന്നത് തന്നെ. പിന്നെ എങ്ങനെയാ ബില്ലടച്ചി? സ്വർണം വല്ലതും പണയം വെച്ചാ? ഇല്ലേച്ചി, പൈസയൊക്കെ കമ്പനി കൊടുത്ത്. ഏത് കമ്പനി? അതെ, എന്റെ അനിയത്തി വസുമതിനെ ചേച്ചിക്ക് അറിഞ്ഞൂടെ? ആ, അവള് വൈറൽ പനി വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ അവക്ക് ചെലവായത് 70,000 രൂപ. ഓ, അന്ന് ഞാൻ അവളെ കാണാൻ വേണ്ടി ഡിസ്ചാർജ് ആവണേന്റെ അന്ന് ചെന്നപ്പ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന ഒരു പെണ്ണാണ് എനിക്ക് ഈ ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞു തന്നത്. ഇൻഷുറൻസാ നീ എടുക്കാനാ? അതും ഇത്രയും വലിയ പൈസ കൊടുത്തിട്ട്. ഞാൻ വിശ്വസിച്ച്. 10 രൂപയുടെ കോക്കാഞ്ചാളൊക്കെ മാർക്കറ്റിൽ കിടന്ന് തല്ലുപിടിക്കണല്ലേ നീ? ആ, നീ ഇൻഷുറൻസ് എടുത്തുന്ന്. ഞാൻ വിശ്വസിച്ച്. ഇതേ ഞാനേ ഓൺലൈൻ വഴി എടുത്ത ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അതിനകത്ത് ഓരോ കമ്പനികൾ, ഇന്ത്യയിലുള്ള ഓരോ കമ്പനികൾ തമ്മിൽ താരതമ്യം ചെയ്തിട്ട് നമുക്ക് പറ്റണ മാസ പ്രീമിയം നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് ചേരാം. ശരിക്കും? ആന്നേ, ഇതിൽ 1 കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. മാസം 300-400 രൂപ വെച്ച് അടച്ചാൽ മതി. പിന്നെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. വേറെ കമ്മീഷനോ ചാർജോ ഒന്നുമില്ല. ചേച്ചി, ഇതെങ്ങനെയാണ് എടുക്കണത്? ദേ ഈ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാലേ നമ്മുടെ ഇന്ത്യയിലെ എല്ലാവിധ ഇൻഷുറൻസ് കമ്പനികളും ഇതിൽ കാണാൻ പറ്റും. നമുക്ക് അതിൽ നോക്കി കമ്പയർ ചെയ്ത് ബെസ്റ്റ് പോളിസി ഏതാന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. ഇത് കൊള്ളാലോടി മോളെ. ക്ലെയിം സംബന്ധിച്ച് എന്ത് സപ്പോർട്ട് 30 മിനിറ്റിൽ കിട്ടൂന്നേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടാ. കേറിയൊരു ഇൻഷുറൻസ് അങ്ങോട്ട് എടുക്ക്. Thank you D, ഇത്രയും നല്ല കാര്യം പറഞ്ഞു തന്നേന്. മുത്താണ്. No mention please. ദേ ഞാൻ ഇറങ്ങട്ടെ, ചേട്ടനോട് ഒറ്റക്കാണ്. പോട്ടെ, ടാറ്റാ.
ടാറ്റാ.
വാ, കഴിക്കട മോനെ. ഇന്നത്തെ തക്കാളി കറി കൊള്ളാട്ടമ്മേ. അമ്മ, ചിലപ്പോ എനിക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, കൂടെ ഇൻക്രിമെന്റും.
എന്താടി?
ആഹാ, അത് നല്ല കാര്യമാണല്ലോ മോളെ.
ചിറ്റേ, പ്രൊമോഷൻ കിട്ടുമ്പോ എനിക്ക് ഇവിടെ തിന്നാൻ തന്നോട്ടാ.
കണ്ണാ, അതേ പ്രൊമോഷൻ തിന്നണ സാധനം അല്ലാട്ടാ, അതേ ജോലിയിൽ വലിയ ആളാവണതാണ്. ആ മോളെ, അപ്പൊ ശമ്പളം കൂടുമായിരിക്കും അല്ലേ? ആ, ഒരു 5K ഒക്കെ കൂടുമായിരിക്കും. പിന്നൊരു ഒഫീഷ്യൽ ട്രിപ്പിന്റെ കാര്യം ഇപ്പ മീറ്റിങ്ങിൽ പറഞ്ഞായിരുന്നു. എവിടേക്കാ ഈ ട്രിപ്പ് പോണേ? അത് ഒന്നില്ലെങ്കിൽ തായ്ലൻഡ്, അല്ലെങ്കിൽ മലേഷ്യ, ചിലപ്പോ ദുബായ് ആയിരിക്കും. നീ വലിയ ഭാഗ്യവതി തന്നെ, എത്ര രാജ്യങ്ങൾ കാണാൻ പറ്റും നിനക്ക്.
പഠിക്കാൻ വിട്ടപ്പേ പഠിക്കാൻ പോയി നല്ല ജോലി മേടിച്ചിരുന്നെങ്കിൽ ചേച്ചിക്കും വല്ല സ്ഥലത്തും ഇതേപോലെ ജോലിയൊക്കെ കയറി ട്രിപ്പൊക്കെ പോവായിരുന്നു. ഇപ്പൊ പിന്നെ അടുക്കള ജോലിയും ചെയ്ത് കൊച്ചിനെ നോക്കി നിക്കണ്. എന്താണ് നീ അവളെ കളിയാക്കൊന്നും വേണ്ട. അവൾക്ക് പറ്റണ പോലെ അവള് പഠിച്ചില്ലേ. പിന്നെ ദൈവം എല്ലാവർക്കും ഒരേപോലെ ബുദ്ധിയൊന്നും കൊടുക്കൂല. പാവം, ഡിഗ്രി വരെ എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് എനിക്ക് മാത്രം അറിയാം. പിന്നെ കല്യാണമായി കുഞ്ഞായി. ആ അപ്പൊ പിന്നെ ഇനിയിപ്പൊ പഠിത്തമൊന്നും ഉണ്ടാവില്ല, ജോലിക്കൊന്നും പോക്കുണ്ടാവില്ല. പിന്നെ ഇപ്പൊ അവൻ കാനഡയിലല്ലേ, പിന്നെ ഇവൻ ഇവിടെ ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കണോ? ആ ഒരു കണക്കിന് നോക്കിയാ ചേച്ചിക്കും സുഖമാണ്. ഭർത്താവ് അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കണ പൈസ ഇങ്ങോട്ട് അയക്കും, ഇവളിവിടെ സുഖിച്ച് ജീവിക്കും. ദേ MBA പോകാനായിട്ടേ പൈസ തികയാണ്ട് വന്നപ്പേ ഈ പറയുന്ന ചേച്ചിയാണ് നിനക്ക് വള പണയം വെക്കാൻ തന്നത്. അതൊന്നും മറക്കണ്ടാട്ടാ. അതിന് ഞാൻ അത് എടുത്തും കൊടുത്തില്ലേ, പിന്നെ അത് പറയേണ്ട ആവശ്യമുണ്ടോ? എന്നാലും ഒരാവശ്യം വന്നപ്പാ നിനക്ക് പൈസ ഒന്ന് സഹായിച്ചത് ആരാണ്? ഒന്നിനും കൊള്ളാത്ത ഈ ചേച്ചി. ഓ
അമ്മ, എനിക്ക് പോണോ അമ്മ ചിറ്റോടൊപ്പം ട്രിപ്പ്?
ചിറ്റി ഓഫീസിൽ നിന്നാണ് ട്രിപ്പ് പോണത്. നമുക്ക് അച്ഛൻ വന്നിട്ട് ഒരു ദിവസം ട്രിപ്പ് പോവാം കേട്ടാ. ആ ചേട്ടനല്ലേ ട്രിപ്പ് കൊണ്ടുപോണത്? ആ അത് അംബേദ്കർ പാർക്കിലായിരിക്കും ട്രിപ്പ്. ആ അവൻ ഇത്തിരി പിശുക്കനായതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? ആ പിശുക്കായാലും ഈ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിലും ഒരു കുറവില്ലാണ്ട് ഇവളെയും കൊച്ചിനെ നോക്കണില്ല അവൻ. ആ അമ്മേ, എന്റെ മാറിയ ഡ്രസ്സ് തിരുമ്മിയായിരുന്നോ? വായിൽ നാക്കിട്ട് നല്ലോണം അലക്കണല്ലേ? ആ അപ്പൊ അതുപോലെ അങ്ങോട്ട് തുണിയും തിരുമ്മി അങ്ങോട്ട് അലക്ക്. ആ ഞാൻ അലക്കിക്കോളാം. ഓ അമ്മേ, സ്ഥലം കൺഫേം ആയിട്ടാ, ദുബായി ആണ്. ആരൊക്കെ ഉണ്ടെടി കൂടെ? അത് നിഷിയുണ്ട്, പിന്നെ അർജുനുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രോജക്ട് മാനേജർ ആ മിനി എന്ന് പറഞ്ഞ പെണ്ണില്ലേ? ഇല്ല, ചേച്ചി 3 മാസമായി പ്രഗ്നന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റൂല. എന്നാലും മോളെ നീ ഒറ്റക്ക് ദുബായ് വരെ? അമ്മ ഇപ്പൊ പെണ്ണുങ്ങൾ ചന്ദ്രനിൽ വരെ പോണ കാലമാണ്. അപ്പോഴാണ് ദുബായ് വരെ. 4-5 മണിക്കൂറുള്ളൂ ഫ്ലൈറ്റിൽ. ആ എന്നാണ് പോകേണ്ടതപ്പാ? ആ രണ്ടാഴ്ചക്കുള്ളിൽ പോകേണ്ടി വരും എന്നാണ് അവര് പറഞ്ഞത്. പാസ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ വേഗം റെഡിയാക്കുമായിരിക്കും. ആ എന്നാ പിന്നെ പോയിട്ട് വാ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാൻ. തുമ്പി, നാളെ ഞാൻ ദുബായിക്ക് പോവേണ്ടാ.
ആ.
ഓ എനിക്ക് നിന്നെയും ചേച്ചിനെയും അമ്മേനെയൊക്കെ മിസ് ചെയ്യും. നിങ്ങളില്ലാതെ 4-5 ദിവസം ഞാൻ ദുബായില് എങ്ങനെ കഴിയുമെന്നാണ് ഞാൻ ആലോചിക്കണത്.
അത്രക്ക് വിഷമമാണെങ്കിൽ ചിറ്റ പോണ്ട.
അയ്യോ പോവാതിരിക്കാൻ പറ്റില്ല, അതെന്തായാലും പോണം.
ചിറ്റ ഒരു ഭാഗ്യവതി തന്നെ.
ഇതൊക്കെ എന്ത്? അടുത്ത ട്രിപ്പേ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ ഒരുമിച്ചുള്ള പാക്കേജാ, 18 ദിവസത്തെ. ഞാൻ പൊളിക്കും. എന്നാലേ ഞാൻ എല്ലാ സാധനം അടക്കി വെക്കട്ടെ കേട്ടാ. ബൈ, നാളെ ഞാൻ രാവിലെ പോട്ടാ. Silly girl.
ചിറ്റ ശരിക്കും പോവേണോ?
ആ പോവേണ്. എന്താണ്?
ഒന്നുമില്ല, ചോദിച്ചതാണ്.
തുമ്പി, ഇങ്ങോട്ടൊന്ന് വന്നേടാ. ദേ ഇത് ചിറ്റക്കൊണ്ടേ കൊടുത്തേ.
ആ, വരുന്നമ്മേ.
ഇന്നാ, ഇത് ചിറ്റക്കൊണ്ടേ കൊടുക്ക്. മോന് വേണോ ഇനി നാരങ്ങ വെള്ളം?
എനിക്ക് വേണ്ട.
സൂക്ഷിച്ചു പിടിച്ചു പോണേ.
ഇന്നാ ചിറ്റ നാരങ്ങ വെള്ളം. ചിറ്റ, ചിറ്റ നാളെ രാവിലെ പോവൂലേ?
ആ, പോകും.
എന്നാ ഗുഡ് നൈറ്റ്.
ശരി അപ്പൊ ഗുഡ് നൈറ്റ്. ഇനി അപ്പൊ ദുബായിൽ. എത്ര മണി? അയ്യോ, പോവാൻ സമയമായല്ല. അവള് എണീറ്റില്ലേ? എടി, നീ കുളിക്കാണാ?
അമ്മേ.
ഇതെവിടെയാണ് കുളിക്കണേണാ? ബാത്റൂമിലാണമ്മേ. എനിക്ക് വല്ലാത്ത വയറിളക്കോണ്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. അതെന്താണ് വയറിളക്കം? അതിന് മാത്രം പ്രത്യേകിച്ചൊന്നും തിന്നില്ലല്ലേ നീ? എനിക്ക് അറിഞ്ഞൂടമ്മേ, ഒരു രക്ഷയില്ല. ഓ, എന്നാ ഞാനേ കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞ് തരട്ടെ? അല്ലെങ്കിൽ വേണ്ട, പഞ്ചസാരയും ഉപ്പും കൂടി സമാസമം കലക്കി തരട്ടെ? അയ്യോ, എന്തേലും ഒന്ന് കലക്കിക്കൊണ്ട് താ അമ്മേ. എന്തു പറ്റി അമ്മേ? അവള് പോയാ രാവിലെ തന്നെ? ഇല്ല മോളെ, അവക്ക് വയറിളക്കോണെന്ന്, രാത്രി തുടങ്ങി വയറിളക്കോണെന്ന്. ഓ, അയ്യോ.
അയ്യോ പാവം ചിറ്റ, വയറിളക്കിട്ട് എങ്ങനെ ദുബായി പോവും?
ഞാനേ ചൂട് ചായയിലേ നാരങ്ങ പിഴിഞ്ഞോണ്ട് വരാം. മോളെ, വയറിളക്കം മാത്രമേ ഉള്ളോ? വയറുവേദന ഉണ്ടാ? വേദന ഇളക്കമൊക്കെ ഉണ്ട്. ലൂസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല. ഓ, ആണാ? എന്നാ ഒരു പണിയേ, തുളസി അരച്ചിട്ട് അതിന്റെ ചാറും കൊണ്ടുവരാം. വയറുവേദനക്ക് നല്ലതാ അത്. മോളിവിടെ നിക്കട്ടാ.
ഓ പാവം ചിറ്റ, പേടിക്കണ്ടാട്ടാ. അതിപ്പോ അമ്മാമ്മയും അമ്മയും കൂടി മരുന്ന് കൊണ്ടുവരും, അപ്പൊ മാറും.
അയ്യോ.
ഹലോ, ആരാണ്?
മോളെ, ആന്റി ഇല്ലേ?
ചിറ്റടൊപ്പം ദുബായി പോണ ചേച്ചിയാണോ വിളിക്കണേ?
ആ, അതെ. ചിറ്റ എന്തി മോളെ?
ചിറ്റക്ക് വയറിളക്കോണ്ടാ, കക്കൂസിന്ന് എണീക്കാൻ പറ്റല്ല.
എടി, എന്തൊക്കെയാണ് പറയണത്? ആരാണ് എന്റെ ഫോണിൽ വിളിക്കണത്?
ദുബായിൽ കൂടുവന്ന ആന്റിയാ.
അയ്യോ, അവളോട് പറ എനിക്ക് ഒട്ടും വയ്യ, ഞാൻ വന്നില്ലെന്ന്. അവരോട് പോയിക്കോളാൻ പറ.
ചിറ്റനെ നോക്കിക്കണ്ട, ചിറ്റ വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്ലൈറ്റിൽ കയറി പോയിക്കോ. എന്റെ പാവം ചിറ്റ, ഇനി അങ്ങനെ ദുബായി പോയിട്ട് ആ സ്ഥലമൊക്കെ കാണും? നിന്നെ ഞാൻ ശരിയാക്കി തരാട്ടാ.
എന്റെ അമ്മേനെ കളിയാക്കിയ ചിറ്റ ഞാൻ ഇത്രയും ചെയ്യണ്ടേ? ചിറ്റേ, ചിറ്റ, ഇതിപ്പോ എങ്ങനെയുണ്ട്? കുറഞ്ഞോ?
തുമ്പിക്കുട്ടി, ഒട്ടും തന്നെ മാറ്റൂല. ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പൊ നമുക്കൊരു ചെറിയൊരു അസുഖം തന്നെയാണെങ്കിൽ പോലും നമ്മൾ ഹോസ്പിറ്റലിൽ 20,000 30,000 രൂപയെങ്കിലും അടക്കേണ്ടി വരും. അതൊരു ചെറിയ പനിയാണെങ്കിലുള്ള കേസാണ്. അപ്പൊ അതിലും വലിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിലും അധികം പൈസ അടക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇടയിലായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അത് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അത് 25% വരെ ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ തന്നെ കമ്മീഷനോ വേറെ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴി കയറുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക കമ്പനികളിലെ ഈ പോളിസീസ് തമ്മിൽ കമ്പയർ ചെയ്ത് നമുക്ക് പറ്റുന്ന, നമുക്ക് മാസത്തിൽ അടക്കാൻ പറ്റുന്ന പ്രീമിയം നോക്കി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുക്കാത്തവരാണെങ്കിൽ കയറി നോക്കാം. Thank you.